മാന്യ സദസ്സിന് നമസ്കാരം. ഹായ് കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? എന്റെ കഥയുടെ പേരാണ് ബുദ്ധിമാനായ ആട്. ഒരിക്കൽ ഒരാട് വഴി തെറ്റി കാട്ടിലെത്തി. ഹായ്, എന്തു ഭംഗിയാ, നിറയെ ഇളം പുല്ലുകൾ. ആടിന് കൊതിയായി. പുല്ലും തിന്ന് വയറും നിറഞ്ഞ് തല ഉയർത്തിയപ്പോൾ ആടിന്റെ കൊമ്പുകളിൽ ഇലകളും വള്ളികളും കുടുങ്ങി. ഇപ്പോൾ ആടിനെ കണ്ടാൽ ശരിക്കും ഒരു ഭൂതമാണെന്നേ തോന്നും. ഹോ, വല്ലാത്ത മയക്കം. അങ്ങോട്ട് ചാരിയിരിക്കാം. താനിരുന്ന സ്ഥലം ഗുഹയാണ്. അതുണ്ടോ അറിയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുഹയുടെ ഉടമസ്ഥനായ സിംഹം അവിടെ എത്തി. ഏതോണീ പുതിയ ജന്തു? ആ ഭീകര രൂപം കണ്ട് സിംഹം ആദ്യം ഒന്ന് കുരങ്ങി. എന്നിട്ട് ഉറക്കെ അലറിക്കൊണ്ട് ചോദിച്ചു, ആരാണ് എന്റെ ഗുഹയിൽ? ഇത് കേട്ടാണ് ശരിക്കും പേടിച്ചു കേട്ടോ. എന്തായാലും മരിക്കും. രണ്ടും കൽപ്പിച്ച് ആടും ശബ്ദമുയർത്തി. അത് ചോദിക്കാൻ നീ ആരാ? ആ ചോദ്യത്തിൽ തന്നെ സിംഹത്തിന്റെ ധൈര്യം ചോർന്നു. എന്നിട്ട് സിംഹം തന്റെ സകല ശക്തിയും എടുത്ത് ഒറ്റ അലർച്ചയായി. സിംഹം, എന്റെ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങ്. ഉടനെ ആട് പറഞ്ഞു, നീ രാജാവെങ്കിൽ ഞാനൊരു ചക്രവർത്തി, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു. ഇത് കേട്ടപ്പോൾ സിംഹം പേടിച്ചു തിരിഞ്ഞോടി. സിംഹം ഓടുന്ന കണ്ട് എന്താ സംഭവം എന്നറിയാൻ കുറുക്കൻ പുറകെ ഓടി. രാജാവേ, ഒന്ന് നിന്നാലും, അങ്ങ് എങ്ങോട്ടാണ് പരവശനായി ഓടുന്നത്? നിൽക്കൂ, നേരമില്ല, ആ ചക്രവർത്തിയെ കൊല്ലാം. ചക്രവർത്തിയോ? അത് അങ്ങനെ ഒരു ജന്തു എന്റെ ഗുഹയിലുണ്ട്, ഞാൻ വേറെ കാട്ടിലോട്ട് പോയാ. സിംഹത്തിന് ഓണത്തടിയേ ഉള്ളൂ, ബുദ്ധി തീരെ ഇല്ല. കുറുക്കനൊന്ന് ചിരിച്ചു. പ്രഭു, അങ്ങേ ആരോ പറ്റിച്ചതാ. ഞാനൊന്ന് ഗുഹയിൽ പോയി നോക്കിയിട്ട് വരാം. ഗുഹയ്ക്കരികെ കൽപ്പാടുകൾ കണ്ടപ്പോളേ കുറുക്കൻ ആളെ പിടികിട്ടി. എന്നിട്ട് വീണ്ടും സിംഹത്തിന്റെ അരികിലെത്തി. പ്രഭു, അങ്ങയുടെ ഗുഹയിൽ അതൊരാടാണ്. ഓണോ? അതെനിക്കെങ്ങനെ അറിയാം? ഞാൻ എത്രയോ ആടുകളെ ഗ്രാമത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ളതാ. അങ്ങ് വന്നാലും പേടിയാണെങ്കിൽ എന്റെ പുറകിൽ ഒളിച്ചാൽ മതി, കുറുക്കൻ പറഞ്ഞു. കാട്ടിലെ രാജാവ് പറഞ്ഞ് ഒരു നിസ്സാര കുറുക്കന് പിന്നിൽ ഒളിക്കുകയോ? സിംഹം പിറുപിറുത്തു. പ്രഭു, എങ്കിൽ നമ്മുടെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടാം. ആ ജന്തു തിന്നുകയാണെങ്കിൽ ആദ്യം എന്നെ തിന്നോട്ടെ. അങ്ങ് വന്നാലും.
ഗുഹയ്ക്ക് മുന്നിൽ സിംഹത്തെയും കുറുക്കനെയും ഒരുമിച്ച് കണ്ട് ആടിന് പേടിയായി. പക്ഷെ അവരുടെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടിയതുകൊണ്ട് ആടിന് കാര്യം പിടികിട്ടി. അപ്പീടെ കുറുക്കന്റെ ധൈര്യത്തിലാ സിംഹം വന്നിരിക്കുന്നത്, കാണിച്ചു കൊടുക്കാം, ആൾ മനസ്സിൽ മന്ത്രിച്ചു. അപ്പോൾ കുറുക്കൻ ആടിനോട് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എപ്പോളത്തി ചക്രവർത്തി, ബുദ്ധിമാനായോടും വിട്ടുകൊടുത്തില്ലോ. കുറച്ചു നേരമായി ചങ്ങാതി, നീയാണ് ശരിക്കും കുറുക്കൻ. ഒരു സിംഹത്തെ തിന്നണമെന്ന് പറഞ്ഞപ്പോൾ രാജാവിനെ തന്നെ കൊണ്ടുവന്നല്ലോ. എന്താ മടിച്ചു നിൽക്കുന്നത്? ആ സിംഹത്തെ അങ്ങോട്ട് തള്ളിവിട്. ഇത് കേട്ടപ്പോൾ സിംഹം പേടിച്ചു പോയി. പേടിച്ചു പോയി. എടാ ചതിയാ, പിന്നെ വെപ്രാളത്തോടോ ഓട്ടമായിരുന്നു. വാലിക്കെട്ടിയ കുറുക്കന്റെ കാര്യം പറയണ്ടല്ലോ. ആടിത് കണ്ട് ഉറക്കെ ചിരിച്ചു. He he he. കൂട്ടുകാരെ, ആപത്തിൽ നിന്നും രക്ഷ നേടാൻ ശക്തിയേക്കാൾ ബുദ്ധിയാണ് പ്രധാനം. നന്ദി, നമസ്കാരം.